Akbar Academy of Airline Studies, opposite Town Hall, Tirur.
പൊന്നാനിയിൽ നിർത്തിയിട്ട ടാങ്കർ ലോറിയിൽ കണ്ടെയ്നർ ലോറി ഇടിച്ച് നാലായിരത്തി അഞ്ഞൂറ് ലിറ്റർ ഡീസൽ റോഡിൽ പരന്നൊഴുകിയതിനെ തുടർന്ന് മണിക്കൂറുകളോളം പരിഭ്രാന്തി. ശനിയാഴ്ച പുലർച്ചെ ഒന്നരയോടെ ദേശീയപാതയിൽ പൊന്നാനി ചമ്രവട്ടം ജംഗ്ഷനിലാണ് സംഭവം. പെട്രോൾ നിറച്ച ടാങ്കുകൾക്ക് അപകടം പറ്റാതിരുന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി.
ശേഖരിക്കാനൊന്നും പറ്റില്ലല്ലോ.
ദേശീയപാതയുടെ സർവീസ് റോഡിൽ നിർത്തിയിട്ട ഡീസലും പെട്രോളും കൊണ്ടുവന്ന ടാങ്കറിന് പുറകിലാണ് കണ്ടെയ്നർ ഇടിച്ചത്. ഇടിയുടെ ആഘാതത്തിൽ ലോറിയിൽ നിന്ന് കണ്ടെയ്നർ വേർപെട്ട് റോഡിലേക്ക് തെറിച്ചു വീണു. ടാങ്കർ തകർന്ന് പുറകിലെ അറയിലുണ്ടായിരുന്ന ഡീസൽ മുഴുവൻ ദേശീയപാതയിൽ ഒഴുകുകയായിരുന്നു. പൊന്നാനി പോലീസും ഫയർഫോഴ്സും റോഡടച്ചാണ് രക്ഷാപ്രവർത്തനങ്ങൾ നടത്തിയത്. മണിക്കൂറുകളോളം പ്രയത്നിച്ചാണ് റോഡിൽ ഒഴുകിയ ഡീസൽ കഴുകിക്കളഞ്ഞത്. അപകടത്തിൽ റോഡിലേക്ക് തെറിച്ചു വീണ കണ്ടെയ്നർ ക്രെയിൻ ഉപയോഗിച്ച് എടുത്തു മാറ്റി. Editor live, Ponnani.
ഇന്ത്യയിലും വിദേശത്തും airline, airport, cargo, logistics, travel agency എന്നീ മേഖലകളിൽ ഉയർന്ന ജോലി സാധ്യതയുള്ള അന്താരാഷ്ട്ര നിലവാരമുള്ള കോഴ്സുകൾക്ക് Worldwide top ten institute, Premier Circle member, Akbar Academy of Airline Studies, opposite Town Hall, Tirur. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കുക nine three double eight double two one nine double two. Travel and tourism aviation രംഗത്ത് ഉയർന്ന ജോലി സാധ്യതയുള്ള ത്രീ ഇയർ ഡിഗ്രി കോഴ്സുകൾ നൽകുന്ന മലബാറിലെ ആദ്യത്തെ എയർലൈൻ ഡിഗ്രി ക്യാമ്പസായ അക്ബർ കോളേജിൽ വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.